ഒരമ്മയെ ഉറുമ്പരിച്ച് മരിച്ചെന്ന്, ഒരമ്മയെ ഉറുമ്പരിച്ച് മരിച്ചു. ഉറുമ്പിന് പോലും അറിയാവടി അമ്മയ്ക്ക് മധുരമുണ്ടെന്ന്. പിന്നെ എന്തുകൊണ്ട് മക്കൾക്കറിയില്ല? എന്തുകൊണ്ടാ? പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ മക്കളെ, നമ്മളെ ആ ആ പത്ത് മാസം വയറ്റിൽ കൊണ്ടു, പിന്നെ നമ്മളെ ഒക്കടെ കൊണ്ടു, പിന്നെ നമ്മളെ തോളത്തെടുത്തു, കൂടെ നെഞ്ചത്ത് കിടത്തി, കൂടെ കിടത്തി. ഇപ്പം തനിച്ച് കിടക്കാനായിട്ട് ബെഡായപ്പോഴത്തേക്കിന് നിന്റെയും എന്റെയും അമ്മ അപ്പുറത്തെ മുറിയിൽ കരഞ്ഞു കിടക്കുന്നെങ്കില് ഞാൻ ശപിക്കുന്നില്ല. മാതാപിതാക്കന്മാരെ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഞങ്ങളെ വളർത്തിയ മാതാപിതാക്കന്മാരാണ് ഈ ഇരിക്കുന്നത്. ഈ മാതാപിതാക്കന്മാരെ ഒന്ന് ശ്രദ്ധിക്കാൻ എന്താ പാട്, എന്താ ബുദ്ധിമുട്ട്? അവരെയൊക്കെ ഒന്ന് നോക്കാൻ. ഈ ചട്ടയും മുണ്ടൊക്കെ ഉടുത്ത് എടി, വല്യമ്മയുണ്ടോ വീട്ടില്? ഉണ്ടോ? ഉണ്ടോ? ആ, നിന്റെ വല്യമ്മയ്ക്ക് ഇപ്പം സൗന്ദര്യം ഉണ്ടോ? ഇല്ല, ഇച്ചിരി ചുളിങ്ങിയില്ലേ? നിന്റെ മമ്മിക്കുണ്ടോ സൗന്ദര്യം? ഉണ്ട്. നീ തേഞ്ഞോട് നോക്കിയേ, നീ വലിയ സുന്ദരിയാ, നീ മിസ് അല്ലോ കൊണ്ടാക്കയാ, നീ മിസ് കൊണ്ടാക്കയാ. പക്ഷെ നിന്റെ വല്യമ്മ എങ്ങനെയാ ഇപ്പം നങ്ക് പോലായത്? തേഞ്ഞു പോയ പാരകൺ ചെരുപ്പ് പോലെ എങ്ങനെയായതാ? നിന്റെ അപ്പനെയും നിന്റെ അമ്മയും ഒക്കെ വളർത്തിയപ്പോഴാണ് ഈ അമ്മയൊക്കെ ഏറ്റവും ക്ഷീണിതയായത്. ഏറ്റവും ക്ഷീണിതനായ അപ്പനും അമ്മയും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരവരുടെ മക്കളെ വളർത്താൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരപ്പൻ മരിച്ചുപോയി. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ എന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയാമോ? അപ്പൻ മരിച്ചു, അമ്മയാ, മൂന്നാല് സഹോദരന്മാരുണ്ട്. അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇപ്പൊ തന്നെ വീതം വെക്കണം. സമ്പന്നനായ ഒരു മകനുണ്ട്. അവനെ അമ്മ എല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു വെച്ചു, നിനക്കെന്നാ വേണം? അപ്പോൾ ഈ മൂത്ത മകൻ സമ്പന്നനായവൻ പറയുകയാ, അപ്പൻ അവസാന നാളുകളിൽ ഉപയോഗിച്ച വസ്ത്രവും അപ്പൻ ഉപയോഗിച്ച പണിയായുധങ്ങളും മാത്രം എനിക്ക് മതി, ബാക്കിയൊക്കെ എന്റെ സഹോദരന്മാർക്ക് വീതിച്ചു കൊടുക്കാൻ പറഞ്ഞു. Praise the Lord. ഇതുപോലുള്ള സഹോദരന്മാര് നമ്മുടെ സീറോ മലബാർ സഭയിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ വലിയ അത്ഭുതമാണ്. ചിലയിടത്തൊക്കെ എന്തൊരു ഗുസ്തിയാണെന്നറിയാമോ? എടി, കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ട് മൂന്ന് പിള്ളേരുമായി കഴിഞ്ഞ് ഭാര്യയോട് പറയുക, എന്തിയടി ബാക്കി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് പൈസ? ഏതാ സ്ത്രീധനത്തിന്റെ? കല്യാണം കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞ് രണ്ടു മൂന്ന് പിള്ളേരായപ്പോഴും ഭർത്താവ് പഴയ മൂവായിരത്തി അമ്പത് രൂപയ്ക്ക് വേണ്ടി നോക്കുക, ഗുസ്തിയ. ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫ്രാൻസിസ് അസീസി, വിശുദ്ധനായ ഫ്രാൻസിസ് അസീസി, രണ്ടാമത്തെ ക്രിസ്തു എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് അസീസി. ഇരുപത്തിയൊന്നാമത്തെ വയസ്സായപ്പോൾ അസീസി ക്രിസ്തുവിനെ കാണുകയാ, ക്രിസ്തുവിനെ ബൈബിളിൽ നിന്നും മനസ്സിലാക്കുകയാ. പിന്നെ ഒരിക്കൽ പോലും അവൻ അവന്റെ പഴയ ജീവിത സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല. അസീസി പിന്നെ യേശുവിനെ അണുവിട മാറാതെ ഇഞ്ചോടിഞ്ച് യേശുവിനെ അങ്ങ് അനുകരിക്കുകയാണ്. ഒരു സൂചിമുന കടത്താൻ പറ്റാത്ത രീതിയിൽ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ജീവിക്കുകയാണ് അസീസി. അതാണ് രണ്ടാമത്തെ ക്രിസ്തു എന്നറിയപ്പെടുന്നത്. അവനെക്കുറിച്ച് പറയുകയാ, അവന്റെ കയ്യിൽ അപ്പമുണ്ടായിരുന്നു, ഫ്രാൻസിസിന്റെ കയ്യിൽ അപ്പമുണ്ടായിരുന്നു, അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ യേശുവിനെ കുറിച്ചുള്ള സ്നേഹത്താൽ അവൻ ആ അപ്പം കഴിക്കാൻ മറന്നുപോയി. അവന്റെ കയ്യിൽ അപ്പം ഉണ്ടായിരുന്നു, അവന് നല്ല വിശപ്പുണ്ടായിരുന്നു, പക്ഷേ യേശുവിനെ കുറിച്ചുള്ള സ്നേഹത്താൽ അവൻ ആ അപ്പം കഴിക്കാൻ മറന്നുപോയി. ഫ്രാൻസിസ് മരിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് സഭ പ്രഖ്യാപിച്ചു, വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ജീവചരിത്രം എഴുതിയത് Francis of Thomas of Celano എന്ന് പറയുന്ന ആളാണ്. തോമസ് ഓഫ് സെലാനോ അദ്ദേഹത്തിന്റെ ഒരു സുപ്പീരിയർ ആയിരുന്നു ആശ്രമത്തിലെ. അദ്ദേഹത്തിന് ഈ വിശുദ്ധനെ അറിയാം. അപ്പൊ ആ ചരിത്രം എഴുതിയപ്പോൾ ആദ്യത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, ഫ്രാൻസിസ് കള്ളു കുടിക്കുമായിരുന്നു, ബിയർ കുടിക്കുമായിരുന്നു, ഫ്രാൻസിസിന് ഗിറ്റാർ വായിക്കാൻ അറിയാമായിരുന്നു. ചിലപ്പോഴൊക്കെ ഗിറ്റാർ വായിച്ച് അയലോക്കത്തെ പെണ്ണുങ്ങളെയൊക്കെ ലൈൻ അടിക്കാനായിട്ട് അവിടെ പോയി നിൽക്കുമായിരുന്നു. അവസാനം ഒരു പെൺകുട്ടിയുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പിന്നീട് ക്രിസ്തുവിനെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ കണ്ടു. ഫ്രാൻസിസ് ഇതെല്ലാം ഉപേക്ഷിച്ചു. ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അവരുടെ ഫ്രാൻസിസ്കൻ സഭയിൽ പുതിയ ഒരു ജനറാൾ വന്നു, ഫാദർ ബൊനവഞ്ചൂർ. അദ്ദേഹം ഈ ചരിത്രം വായിച്ചിട്ട് ആകപ്പാടെ അസ്വസ്ഥത. ഒരു വിശുദ്ധനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതാമോ? കള്ളുകുടിയനായിരുന്നു, ഗിറ്റാർ വായിക്കുമായിരുന്നു, അയലോക്കത്തെ പെങ്കുച്ചുങ്ങളെ നോട്ടമിടുമായിരുന്നു, എഴുതാൻ പറ്റുമോ? അപ്പൊ ഫാദർ ബൊനവഞ്ചൂറിനൊരു താല്പര്യം, ഈ ചാപ്റ്റർ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അവർ ജനറൽ അച്ഛൻ പറഞ്ഞു, എല്ലാവരുടെ കയ്യിലുമുള്ള ബയോഗ്രഫി, ഫ്രാൻസിസിനെ കുറിച്ചുള്ള പുസ്തകം സഭയിൽ ഏൽപ്പിക്കണം. അന്ന് ഇതുപോലെ ഒത്തിരി പുസ്തകങ്ങളൊന്നുമില്ല, എല്ലാം താളിയോലകളിലും മറ്റുമൊക്കെ എഴുതുന്നതാ. വളരെ കുറച്ച് ചരിത്രമേ ഉള്ളൂ. മിക്കവാറും എല്ലാവരും ചരിത്രം കൊണ്ടുവന്ന് ജനറാളച്ചന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ജനറാളച്ചൻ പുതിയ ഒരു ചരിത്രം എഴുതി, ഫാദർ ബൊനവെഞ്ചൂർ. എന്താണ്? ഫ്രാൻസിസിന്റെ അമ്മ പീക്കായിക്ക് പ്രസവ വേദന അടുത്തു. അപ്പോൾ നാട്ടുവൈദ്യരെ പോയി കണ്ടു. നാട്ടുവൈദ്യൻ പറഞ്ഞു, ഫ്രാൻസിസിന്റെ അമ്മ ഒരു കാലിത്തൊഴുത്തിൽ പോയി പ്രസവിച്ചാൽ സുഖപ്രസവം കിട്ടും. അപ്പൊ ചരിത്രം എങ്ങോട്ടാ പോകുന്നത്? യേശുവുമായിട്ട് ബന്ധപ്പെടുത്തി കാലിത്തൊഴുത്തിൽ പ്രസവിക്കുക, പിന്നെ ക്രിസ്തുവിനെ പോലെ ജീവിച്ചതായിട്ട് അങ്ങോട്ടൊരു ചരിത്രം അങ്ങ് എഴുതുകയാണ്.
ചില അനുസരണക്കേടുള്ള സന്യാസികൾ അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? ജനറാളച്ചൻ ഇത് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ചില ആളുകളൊക്കെ അവരുടെ തലയണയുടെ അടിയിൽ പഴയ പുസ്തകം വെച്ചു. അതുകൊണ്ടാണ് നമുക്കിപ്പം യഥാർത്ഥത്തിലുള്ള ഫ്രാൻസിസ് ഓഫ് അസീസിയെ കുറിച്ചുള്ള ജീവചരിത്രമുള്ളത്. അല്ലെങ്കിൽ അതെല്ലാം തേച്ച് മായ്ക്കപ്പെടുമായിരുന്നു. പീക്ക എവിടെ പ്രസവിക്കുമായിരുന്നു? കാലിത്തൊഴുത്തിൽ. മോളെ, സംഘർഷമില്ലാതെ വിശുദ്ധയാകാൻ പറ്റുമോ? സംഘർഷമില്ലാതെ ആർക്കെങ്കിലും വിശുദ്ധനാകാൻ പറ്റുമോ? ഫ്രാൻസിസ് വിശുദ്ധനാ. അവന്റെ ജീവിതത്തിന്റെ ആദ്യ നാളുകളിലെ സംഘർഷമൊക്കെ ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞ് അവൻ ഒരിക്കൽ പോലും അവന്റെ തെറ്റായ വഴിയിൽ പോകാതെ ക്രിസ്തു അനുഭവിച്ചതുപോലെ അതുപോലത്തെ വേദനകൾ അനുഭവിക്കാനായിട്ട് ഫ്രാൻസിസ് തീരുമാനിക്കുക. തീരുമാനിക്കുക. ഫ്രാൻസിസിനോട് ഇടയ്ക്ക് കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിന്റെ ശരീരം ഇത്രയും വേദന എടുത്താൽ നിന്റെ ശരീരം നിന്നോട് പൊറുക്കുകയില്ല. Your body will not forgive you. നിന്റെ ശരീരം നിന്നോട് പൊറുക്കുകയില്ല. ഇത്രയും പീഡനം നീ അനുഭവിക്കരുത്. സംഘർഷമില്ലാതെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി ഇതുപോലുള്ള സംഘർഷങ്ങളുണ്ട്. അതിനകത്തുനിന്ന് മാറുമ്പോഴാണ് നമ്മൾ വിശുദ്ധരാവുന്നത്. കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവം നരകത്തിലാണെങ്കിൽ ഞാൻ നര സ്വർഗം ഉപേക്ഷിച്ച് നരകത്തിലേക്ക് പോകും. ദൈവം നരകത്തിലാണെങ്കിൽ ഞാൻ സ്വർഗം ഉപേക്ഷിച്ച് നരകത്തിലേക്ക് പോകും. കാരണം എന്താ? അവളുടെ ചിന്ത എന്തുവാ? സ്വർഗമോ നരകമോ ഒന്നുമല്ല, അവളുടെ ആഗ്രഹം ദൈവമാ. ദൈവത്തെ അന്വേഷിക്കുക, അറിയുക എന്നുള്ളതാ. അതിനവള് നരകത്തിലെ അവരൊക്കെ അന്ന് കേട്ടിരുന്ന കെടാത്ത തീയും ചാകാത്ത പുഴുവും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ പോകാനും അവള് തയ്യാറാണ്. കാരണം അവളുടെ ആഗ്രഹം ദൈവമാ. ദൈവത്തിനപ്പുറം അവൾക്ക് ആഗ്രഹമില്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ സംഘർഷമെന്ന് പറയുക. സംഘർഷമൊന്നുമില്ലാതെ ദൈവത്തെ പ്രാപിക്കാൻ പറ്റില്ല. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സംഘർഷങ്ങളുടെ ഒരു വലിയ മധ്യസ്ഥനാണ്, സംഘർഷങ്ങളുടെ വലിയ ഒരു മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. സംഘർഷങ്ങൾ ജീവിതത്തിൽ ഇത്രയും അനുഭവിച്ച ഒരു വിശുദ്ധൻ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ കൊണ്ടാക്കൽ പള്ളിയിലും അല്ലെങ്കിൽ മറ്റു ചമ്പക്കുളം പള്ളിയിലും കായൽപ്പുറം പള്ളിയിലും ഒക്കെ യൗസേപ്പിതാവിന്റെ പെരുന്നാൾ ഊട്ടുനേർച്ച വെക്കുന്നത്. ഔസേപ്പിനോട് വിളിച്ചു ചോദിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് സങ്കടമുണ്ടാവില്ല. കാരണം അതുപോലെയാണ് ഔസേപ്പിന്റെ സങ്കടമുണ്ടായിരുന്നത്. അവനെ വിളിക്കുന്നവർക്കൊക്കെ, ആര് ജാതി മതഭേദമന്യേ അവനെ വിളിക്കുന്നവർക്കൊക്കെ അനുഗ്രഹം പൊഴിക്കുന്ന ഒരു വിശുദ്ധനാണ്. അവന്റെ പെരുന്നാളിന് വന്ന് ഒരു പിടി ചോറുണ്ടേച്ച് പോയാൽ നിങ്ങളുടെ പല രോഗങ്ങളും സുഖപ്പെടും. ഇവ ഈ വിശുദ്ധന്റെ പെരുന്നാളിന് ഒരു പിടി അരി കൊടുത്താൽ, ദാനം കൊടുത്താൽ, നേർച്ച കൊടുത്താൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. കാരണം അതുപോലെ സംഘർഷങ്ങൾ അനുഭവിച്ച ഒരു വിശുദ്ധനാ. ഇന്ന് സുവിശേഷം വായിച്ചപ്പോൾ ബൈബിളിൽ ഒരൊറ്റ സെന്റൻസേ ഉള്ളൂ. യൗസേപ്പ് നീതിമാനായിരുന്നു. യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. എത്ര മനോഹരമായ സെന്റൻസാ. ഒരാൾ നീതിമാനാണെന്ന് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുകയാ. ആരെക്കുറിച്ചാ? യൗസേപ്പ് പിതാവിനെ കുറിച്ച്. അവൻ എങ്ങനെയാ നീതിമാനായത്? അവൻ നീതിമാനായതുകൊണ്ട് അവന്റെ ഭാര്യയെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. രഹസ്യത്തിൽ ആരോടും പറയാതെ അവൻ ഉപേക്ഷിക്കുക. കാരണം എന്താ? കല്യാണം കഴിക്കാൻ പോകുന്ന പെങ്കൊച്ച് കല്യാണത്തിന് മുമ്പ് ഗർഭിണിയ. അവൻ അറിയാം അവൻ അല്ലെന്ന്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചെയ്യാൻ പോകുന്നത് പബ്ലിക്കായിട്ട് വാട്സപ്പിലിടും, എന്റെ ഭാര്യ കെട്ടാൻ പോകുന്നവളെ ഗർഭിണിയാണ് ഞാൻ. കാരണം ഞാൻ ജെന്റിൽമാനായിട്ട് എല്ലാവരുടെയും മുമ്പിൽ പ്രസന്റഡ് ആവണം. അതുകൊണ്ട് നമ്മൾ വാട്സപ്പിലിടും. യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. രഹസ്യത്തിൽ ഉപേക്ഷിക്കുക. എന്തിനാ രഹസ്യത്തിൽ ഉപേക്ഷിക്കുന്നത്? അല്ലെങ്കിൽ നാട്ടുകാര് അവളെ കല്ലെറിയും. അവൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഗർഭിണിയാണെങ്കിൽ അവനെയും അവളെയും കല്ലെറിയും. അതുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ യൗസേപ്പ് പിതാവ് ഈ സ്ഥലം വിട്ടുപോവുകയാ. അവൻ ഇതുവരെയും നേടിയെടുത്ത സ്ഥാവര ജംഗമ വസ്തുക്കള്, അവന്റെ പൊന്നും പണവും അവന്റെ വസ്തുക്കളും സ്ഥലവും വിറ്റ് അവൻ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളാരെങ്കിലും നമ്മുടെ വീട് ഉപേക്ഷിക്കുവോ മോളെ? നമ്മുടെ പറമ്പ് ഉപേക്ഷിക്കുവോ? വീതം വെക്കുമ്പം കാണാം നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അടി. സഹോദരി സഹോദരന്മാർ തമ്മിലൊക്കെ, എടി നിങ്ങൾക്ക് ഇത്രയൊന്നും മനസ്സിലായിട്ടില്ല. കുറച്ചുകൂടെ പുറകിലിരിക്കുന്നവരൊക്കെ വീതം. ഈ അടുത്ത കാലത്ത് ഒരപ്പൻ മരിച്ചുപോയി. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ എന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാ. എന്താണെന്നറിയാമോ? അപ്പൻ മരിച്ചു, അമ്മയാ, മൂന്നാല് സഹോദരന്മാരുണ്ട്. അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇപ്പൊ തന്നെ വീതം വെക്കണം. സമ്പന്നനായ ഒരു മകനുണ്ട്. അവനെ അമ്മ എല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു വെച്ചു, നിനക്കെന്നാ വേണം? അപ്പോൾ ഈ മൂത്ത മകൻ സമ്പന്നനായവൻ പറയുകയാ, അപ്പൻ അവസാന നാളുകളിൽ ഉപയോഗിച്ച വസ്ത്രവും അപ്പൻ ഉപയോഗിച്ച പണിയായുധങ്ങളും മാത്രം എനിക്ക് മതി, ബാക്കിയൊക്കെ എന്റെ സഹോദരന്മാർക്ക് വീതിച്ചു കൊടുക്കാൻ പറഞ്ഞു. Praise the Lord. ഇതുപോലുള്ള സഹോദരന്മാര് നമ്മുടെ സീറോ മലബാർ സഭയിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ വലിയ അത്ഭുതമാ. ചിലയിടത്തൊക്കെ എന്തൊരു ഗുസ്തിയാണെന്നറിയാമോ? എടി, കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ട് മൂന്ന് പിള്ളേരുമായി കഴിഞ്ഞ് ഭാര്യയോട് പറയുക, എന്തിയടി ബാക്കി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് പൈസ? ഏതാ സ്ത്രീധനത്തിന്റെ? കല്യാണം കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞ് രണ്ടു മൂന്ന് പിള്ളേരായപ്പോഴും ഭർത്താവ് പഴയ മൂവായിരത്തി അമ്പത് രൂപയ്ക്ക് വേണ്ടി നോക്കുക, ഗുസ്തിയ. യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. കേരളയിലൊക്കെ വന്നപ്പോ നമ്മൾ കണ്ടില്ലേ, മനുഷ്യനൊക്കെ സർക്കാരിന്റെ കാടത്തത്തിനെതിരെയായിട്ട് അവരുടെ ഭൂമിയിൽ കൊണ്ട് കുറ്റിയടിച്ചപ്പോൾ മഞ്ഞക്കുറ്റി പറിച്ച് അവര് നിലത്ത് കിടക്കുക. എന്തിനാ? അവര് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ മണ്ണ് വിൽക്കാതിരിക്കാൻ.
അങ്ങനെയുള്ള ചിത്രങ്ങൾക്ക് മുമ്പിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. യൗസേപ്പ് നീതിമാനായിരുന്നു. അവൻ രഹസ്യത്തിൽ ഉപേക്ഷിക്കുകയാ, അവക്ക് അപകടം ഉണ്ടാവരുത്. അതുകൊണ്ട് അവൻ അവിടെ ഉണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവൻ പോവുകയാണ്. അങ്ങനെ തീരുമാനിച്ചു പോകുമ്പോൾ ആര് പ്രത്യക്ഷപ്പെട്ടു? മാലാഖ പറയുകയാ. അപ്പോൾ തീരുമാനം എടുത്തു കഴിഞ്ഞ, അതുകൊണ്ടാണ് അവനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് നീതിമാനായിരുന്നു. അവൻ കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടെടുത്ത തീരുമാനമല്ല, കൃപാസനം പത്രം വായിച്ചിട്ടെടുത്ത തീരുമാനമല്ല, ഏതെങ്കിലും ധ്യാനഗുരു അച്ഛന്റെ കൈവപ്പ് ശുശ്രൂഷ കിട്ടിയിട്ട് എടുത്ത തീരുമാനമല്ല. അതിനു മുൻപ് അവൻ അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, ആരും പറഞ്ഞിട്ടല്ല. അത് കഴിഞ്ഞ് അവൻ തീരുമാനമെടുത്തപ്പോഴാണ് മാലാഖ വന്നിട്ട് പറയുന്നത്, നീ അവളെ ഉപേക്ഷിക്കരുത്. അപ്പോൾ ആരുടെയും ശുപാർശ കൊണ്ട് നീതിമാനായവനല്ലേ യൗസേപ്പിതാവ്? അവൻ ജീവിതത്തിൽ നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധന്റെ തിരുനാളാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർക്കൊക്കെ ഈ തിരുനാളിന് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ളവർക്കൊക്കെ. ഈ അടുത്ത കാലത്ത് ഒരു ലേഖനം വായിച്ചു. അമേരിക്കക്കാരിയായ ജൂഡി ബ്രാഡി എന്ന് പറയുന്ന ഒരു ലേഡി, ജൂഡി ബ്രാഡി ഒരു ലേഡി എഴുതിയിരിക്കുക, I want A wife, എനിക്കൊരു ഭാര്യ വേണം. ആരാ എഴുതിയിരിക്കുന്നത്? ഒരു സ്ത്രീ എഴുതിയിരിക്കുകയാ, എനിക്കൊരു ഭാര്യയെ വേണം. എന്തിനാ ഭാര്യ വേണ്ടത്? എന്നിട്ട് അവരെഴുതുകയാ, എന്റെ കുഞ്ഞുങ്ങളെ എന്റെ ഭാര്യ വളരെ കൃത്യമായിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി അവരെ സ്കൂളിൽ വിട്ട് വീട്ടിൽ പ്രാർത്ഥനയൊക്കെ നടത്തി അവർക്ക് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് നേരത്തെ കിടത്തി നന്നായിട്ട് ഉറക്കണം. അവർക്ക് അസുഖങ്ങൾ വന്നാൽ അവൾ ആശുപത്രിയിൽ കൊണ്ടുപോകണം. എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളുമായിട്ടുള്ളതെല്ലാം അവൾ നടത്തണം. I want A wife, എനിക്കൊരു ഭാര്യ വേണം. എന്തിനാണ്? എന്റെ വീട് എപ്പോഴും വൃത്തിയാക്കി വെക്കണം, ബെഡൊക്കെ കറക്റ്റായിട്ട് വിരിക്കണം, പൈപ്പിലെ വെള്ളം എല്ലാം തൂവിപ്പോകരുതെല്ലാം, സ്വിച്ചൊക്കെ കറക്റ്റായിട്ട് ഓഫ് ആക്കണം, വീടെപ്പോഴും വൃത്തിയാകണം. I want A wife. എനിക്ക് മെനു എന്ന് പറഞ്ഞ എന്റെ ഇഷ്ടം അനുസരിച്ചുള്ള ഭക്ഷണം, ചായയുടെ ആ കടുപ്പം എന്ന് പറഞ്ഞാൽ കൃത്യം കടുപ്പം, പുട്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് പുട്ട്. ആ പുട്ടിങ്ങോട്ട് തരുമ്പോഴത്തേക്കിന് ഒരു സ്ത്രീ പറയും, എൻ്റെ അച്ഛ പുട്ട് കൊടുത്തപ്പോഴത്തേക്കിന് ഈ ഭർത്താവ് കണ്ട് എന്നാ ചൂട്, എന്തൊരു ബഹളവാ. പുട്ട് അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്കിന് ഈ കുറ്റിപ്പുട്ട അതിന് മൂന്നായിട്ട് നാലായിട്ട് സ്പ്ലിറ്റായി പോയതിന്റെ സ്പ്ലിറ്റ് ആകാതെ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടത്തി എന്നാ ഇപ്പൊ പറയുന്നേ, പുട്ട ഇതിനകത്ത് തന്നെ വെച്ചിട്ട് കുറ്റിയും കൂടെ അങ്ങേരുടെ കൈ കൊടുത്തിട്ട് തള്ളിക്കോളാൻ പറയണം, പുള്ളി തള്ളട്ടെ. കണ്ടില്ലേ? അപ്പൊ എനിക്കൊരു ഭാര്യ വേണം, എന്റെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. ആ സമയത്ത് പിള്ളേർ അവിടെ കിടന്ന് ബഹളമൊന്നും വെക്കാൻ പാടില്ല, അവരെ കടത്തി ഉറക്കണം. എനിക്കൊരു ഭാര്യ വേണം, എന്റെ അവൾ വളരെ വിശ്വസ്തതയുള്ളവളായിരിക്കണം. എനിക്ക് വല്ലപ്പോഴും ഒക്കെ ഒരു തെറ്റ് പറ്റുകയോ അവിശ്വസ്തത കാണിക്കുകയോ ചെയ്താൽ മിണ്ടിപ്പോകരുത്.
ഈ സ്ത്രീ എഴുതിയിരിക്കുന്ന ഈ നാട്ടിലുള്ള പുരുഷന്മാർക്കൊക്കെ ഇതിനു വേണ്ടിയാണ് ഭാര്യമാരെ വേണ്ടതെങ്കിൽ എനിക്ക് ഭർത്താവിനെ വേണ്ട, എനിക്ക് ഒരു ഭാര്യയെ മതി, ജീവിതം എത്ര സുന്ദരമാ ഇല്ലേ? I want. യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. യൗസേപ്പ് പിതാവ് നീതിമാനായെന്ന് പറഞ്ഞാൽ മാലാഖ പിന്നെ അങ്ങോട്ട് കൊടുക്കുന്ന ഡ്യൂട്ടിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമാ. എന്റെ കുട്ടി അനാഥനാവരുത്, എന്റെ കുട്ടി അനാഥനാവരുത്. മാലാഖ പറയുക, ഇവനെ സ്കൂളിൽ ചേർക്കുമ്പോൾ അവന്റെ കോളത്തിൽ, അമ്മയുടെ കോളത്തിൽ അമ്മയുടെ പേര്, അപ്പന്റെ കോളത്തിൽ നിന്റെ പേര് ഇടണം. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട നീതിമാനായ യൗസേപ്പ്, എന്റെ കുട്ടി അനാഥനാവരുത്, അവനെ നീ ഏറ്റെടുക്കണം. യൗസേപ്പ് ഏറ്റെടുക്കുകയാ. കുറച്ചു കഴിഞ്ഞപ്പോൾ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുകയാ, എന്റെ കുട്ടി ആക്രമിക്കപ്പെടരുത്, ഇവിടെ നിന്നാൽ ഹെറോദോസ് അവനെ കൊല്ലും, അതുകൊണ്ട് നീ ഇവനെ കൊണ്ട് ഈജിപ്തിലേക്ക് പോകണം. കുറച്ചു കഴിഞ്ഞപ്പോൾ മാലാഖ ഈജിപ്തിലെത്തിയപ്പോൾ പറയുകയാ, ഇന്ത്യ എന്റെ കുഞ്ഞ് ഇവിടെ അടിമയാക്കപ്പെടും ഈജിപ്തില്, അതുകൊണ്ട് നീ ഇവനെ കൊണ്ട് തിരികെ നസ്രത്തിലേക്ക് പോകണം. എന്തുമാത്രം ഉത്തരവാദിത്വ! എന്റെ കുഞ്ഞ് അനാഥനാവരുത്, അടിമയാക്കപ്പെടരുത്, ആക്രമിക്കപ്പെടരുത്. എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച നീതിമാനായ യൗസേപ്പിന്റെ തിരുനാള. നല്ല ചൂടുണ്ട്, റാസക്കുർബാനയുടെ ഇടയാ. നീണ്ട പ്രസംഗം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കും എപ്പോഴാണ് ഇതെല്ലാം ഒന്ന് തീരുന്നെന്നുള്ള ഒരു ഉത്കണ്ഠയുണ്ട്. ഞാനൊരു ചിന്ത മാത്രം പങ്കുവെച്ച് അവസാനിപ്പിക്കുകയാ. നീതിമാനായ യൗസേപ്പ്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ചെറുപ്പക്കാരായ മാതാപിതാക്കന്മാരെ, മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ ഈ മുതിർന്ന മാതാപിതാക്കന്മാരെ എങ്കിലും ഒന്ന് ശുശ്രൂഷിക്കുക. ദാ ഒരു അമ്മച്ചി ഇരിക്കുന്നുണ്ടോ? ആ ഒരു ചട്ടയും മുണ്ടും ഇവിടെ ഉണ്ട്, രണ്ടുണ്ട്, പുറകിലും ഉണ്ട്. Very good, congratulations. Kondakkappally രണ്ട് ചട്ടയും മുണ്ടും. നിങ്ങളൂടെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആരും ഉടുക്കുകയല്ല കേട്ടോ. പുതിയ തലമുറക്കില്ലേ നമ്മുടെ ആ പാരമ്പര്യത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയവരാണെന്നറിയാം. ചട്ടമുണ്ടും കാര്യം മാത്രമല്ല ബാക്കി. എടീ, അടുത്ത കാലത്ത് ഒരു ഒരു പെൺകുട്ടി ഡൽഹിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വന്നതാ. അവളുടെ വല്യമ്മച്ചിക്ക് അവളൊരു ചുരിദാർ കൊണ്ടുവന്ന. ആ വല്യമ്മച്ചി ഈ ചട്ടയും മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്, ഉടുത്തോട്ട് നടക്കുന്നത്. അപ്പൊ അവക്കൊരു ഫോട്ടോ എടുക്കണം. ഈ വല്യമ്മച്ചിക്ക് ഇതിനകത്തോട്ട് കയറാനും അറിയുകയില്ല. അവസാനം പിന്നെ പഴക്കൊല നമ്മൾ ചാക്കിനകത്ത് കയറ്റുന്നത് പോലെ മക്കളെല്ലാം കൂടെ അമ്മച്ചി അതിനകത്ത് കയറ്റി. അങ്ങനെ അമ്മച്ചിയെ ഒരു ഫോട്ടോ എടുത്തു. ചട്ട എടുത്ത ഒരു അമ്മച്ചിയുടെ ഫേസ്ബുക്കിൽ എങ്ങനെ പേര് വരണം, എന്തെല്ലാം വേണമെങ്കിലും ആളുകൾ ചെയ്യും. അപ്പം അതെ, ഒരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫോട്ടോ എടുക്കണം കേട്ടോ. മക്കളൊക്കെ ഒന്ന് അതിൻ്റെയൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇവരോടൊക്കെ എന്തുമാത്രം സ്നേഹവും കരുതലും കാണിച്ചാലാണെന്നറിയാമോ ഇവർ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ. ഞാനിപ്പോഴും ഓർക്കുക, ഞാൻ പുല്ലങ്ങടിക്കാരനാ കേട്ടോ, തൊട്ടപ്പുറത്ത. നമുക്കെല്ലാം പുഴുക്കുള്ള കാലമല്ലേ. എൻ്റെ വീട്ടിൽ മൊത്തം പുഴുക്ക, നെല്ല് പുഴുക്ക്. എന്തൊരു വല്ല കളിക്കാൻ പോകാൻ പറ്റും, അപ്പൻ തെറി വിളിക്കും, കുല്ലാഞ്ഞില് വെച്ചെറിയും, കാക്കയെ നോക്കടാന്ന് പറയും.
ഞാൻ ആലോചിക്കാം, ഞങ്ങളുടെ അമ്മ അയലോക്കത്തെ അമ്മച്ചിമാരൊക്കെ എങ്ങനെയാണ് നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് ഈ അരകല്ലേൽ അരി പിന്നെ പുഴുക്കലരിയും പച്ചരിയും കൂടെ വെള്ളത്തിലിട്ടിട്ട് അരച്ച് മൂന്നാല് ഉണ്ട ഉണ്ടാക്കിയിട്ട് അത് കഞ്ഞിക്കുലത്തിലിട്ടിരിക്കുക. കഞ്ഞി തിളയ്ക്കുമ്പോ അതിനകത്തിട്ടിട്ട് പിന്നെ അത് ചിരട്ടക്കകത്തെടുത്ത് സ്കൂളിൽ നിന്ന് വരുമ്പം പിള്ളേർക്ക് കൊടുക്കാനായിട്ട് അമ്മ. ഇപ്പൊ നീയൊക്കെ നീ കണ്ടിട്ടുണ്ടോടി? നീ നീ ചോദിക്കുക, അമ്മച്ചി സാൻഡ്വിച്ച് വേണം സാൻഡ്വിച്ച്, ബർഗർ വേണം ബർഗർ, പെപ്സി വേണം പെപ്സി, നൂഡിൽസ് വേണം, അൽഫാം വേണം, കുഴിമന്തി വേണം. എന്താ നിങ്ങൾക്ക് കിട്ടാത്തത്? പക്ഷേ ആ അരിയുണ്ടയുടെ പകുതി ടേസ്റ്റ് ഇല്ലടി. ഇരുപത് എപ്പോഴും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഞങ്ങളുടെ വീട്ടിൽ താവല് പുഴുങ്ങിയതാ. നിങ്ങൾക്കിതൊന്നും അറിയില്ല മക്കളെ, അവർക്കറിയാം. താവല് പുഴുങ്ങ ആവിക്ക് വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പുഴുങ്ങി ഉപ്പിട്ട് തേങ്ങാപ്പീര. ഇപ്പൊ നിങ്ങളുടെ എങ്ങാനും വീടുകളിൽ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം. ഞാൻ സത്യം പറഞ്ഞ അത്രയ്ക്കും കൊതിയ, ഒരു ഡെലിക്കസി എനിക്ക്. എന്നാ പ്രസംഗം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾ വിളിച്ചാൽ ഞാൻ വന്ന ആ താവല് പുഴുങ്ങിയത് കഴിക്കും. അതുപോലെ ഞങ്ങളെ വളർത്തിയ മാതാപിതാക്കന്മാരാണ് ഈ ഇരിക്കുന്നത്. ഈ മാതാപിതാക്കന്മാരെ ഒന്ന് ശ്രദ്ധിക്കാൻ എന്താ പാട്, എന്താ ബുദ്ധിമുട്ട്. അവരെയൊക്കെ ഒന്ന് നോക്കാൻ. ഈ ചട്ടയും മുണ്ടുമൊക്കെ ഉടുത്ത് എടി വല്യമ്മയുണ്ടോ വീട്ടില്? ഉണ്ടോ? ഉണ്ടോ? ആ നിന്റെ വല്യമ്മക്കിപ്പം സൗന്ദര്യം ഉണ്ടോ? ഇല്ല, ഇച്ചിരി ചുളിങ്ങിയില്ലേ? നിന്റെ മമ്മിക്കുണ്ടോ സൗന്ദര്യം? ഉണ്ട്. നീ തേഞ്ഞോട് നോക്കിയേ, നീ വലിയ സുന്ദരിയാ, നീ മിസ് എന്നാ കൊണ്ടാക്കയാ, നീ മിസ് കൊണ്ടാക്കയാ. പക്ഷെ നിന്റെ വല്യമ്മ എങ്ങനെയാ ഇപ്പം നങ്ക് പോലായത്? തേഞ്ഞു പോയ പാരകൺ ചെരുപ്പ് പോലെ എങ്ങനെയായതാ? നിന്റെ അപ്പനെയും നിന്റെ അമ്മയും ഒക്കെ വളർത്തിയപ്പോഴാണ് ഈ അമ്മയൊക്കെ ഏറ്റവും ക്ഷീണിതയായത്. ഏറ്റവും ക്ഷീണിതനായ അപ്പനും അമ്മയും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരവരുടെ മക്കളെ വളർത്താൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാമൂട്ടുകാരൻ ഒരു തൊണ്ണൂറ് വയസ്സുള്ള ഒരു അപ്പൻ എന്നോട് പറയുക, അച്ഛാ എന്റെ ഭാര്യയെ ഞാൻ കെട്ടിക്കൊണ്ട് വരുമ്പോ ചട്ടമുണ്ട് ഉടുത്താ, ചട്ടമുണ്ട് ഉടുത്തോണ്ട് അവള് വരുന്നത്. എനിക്ക് ടെൻഷൻ അച്ഛാ, സുന്ദരി എന്ന് പറഞ്ഞാ സുന്ദരിയാ. അപ്പൊ അവള് നടക്കുന്നത് തെറിച്ച് തെറിച്ചാ അച്ഛാ നടക്കുന്നത്. അവളീ നടക്കുമ്പം അവളുടെ ഈ ഞുറിച്ചിലില്ലേ, ഈ ഒരു വശത്തുനിന്ന് മറ്റേ വശത്തോട്ട് ഇങ്ങനെ വീഴും ഈ ഞുറിച്ചിൽ. അപ്പം അത് കാണുമ്പോഴത്തേക്ക് എന്റെ ചങ്കിടിപ്പെന്ന് പറഞ്ഞാൽ അവൾ എന്നോട് പറയുന്നത് താനല്ലേ മറ്റവൻ, താനല്ലേ മറ്റവൻ. ചങ്കിടിക്കുന്ന സമയച്ചാ ചങ്കിടിച്ചു പോയി. പിന്നീട് അവക്കൊരു നാൽപ്പത് വയസ്സൊക്കെ ആയപ്പോഴാ എനിക്ക് ശാന്തമായത്. കാരണം ഈ തെറിച്ച് നടക്കുന്നത് നിന്ന് അവളിപ്പം പതുക്കെ സാധാരണ മനുഷ്യർ നടക്കുന്ന പോലാണ്. അപ്പൊ ഈ ഞൊറിച്ചിൽ ഒരു വശത്ത് തന്നെയാ വീഴുന്നത്. അത് കണ്ടപ്പോ എന്നോട് എനിക്ക് സമാധാനമായി. ആ ഞൊറിച്ചിൽ എന്നോട് പറയുന്ന ഞാനറിയാവോ, താൻ തന്നെ, താൻ തന്നെ.
പ്രിയപ്പെട്ടവരെ, ഈ അമ്മച്ചിമാരൊക്കെ എങ്ങനെ ജീവിച്ചവരാണെന്ന് നിങ്ങൾ അറിയണം. അത് നിങ്ങൾ അറിയണം. എന്തുമാത്രം കഷ്ടപ്പെട്ടാണെന്ന്. ഗൾഫിലുള്ള രണ്ട് മക്കൾ രണ്ട് വീട്, രണ്ട് നില വീട് വെച്ചിട്ട് ഏറ്റവും ഇളയവനെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാ വീട് നോക്കാൻ. എല്ലാ മാസവും മൂവായിരം ഉലുവ കൊടുക്കും. അമ്മയുടെ ചികിത്സയ്ക്ക് വേണം, വീട് അടിക്കാൻ വരെ നമുക്ക് കൊടുക്കണം, പള്ളിയിലെ പിരിവിന് കൊടുക്കണം, നാട്ടിലെ പിരിവിന് കൊടുക്കണം. എന്നിട്ട് മൂവായിരം തീർന്നാൽ ഉടനെ മകൻ ചോദിക്കുക, ഇത്ര പെട്ടെന്ന് മൂവായിരം തീർന്നോ? അവന്റെ വിചാരം മൂവായിരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത് വർഷത്തേക്ക് ഉപയോഗിക്കാവുന്ന സാധനമാണെന്ന. അവസാനം അവൻ മടുത്തിട്ട്, അവന്റെ മൂത്തവനും മടുത്തിട്ട് എടത്തുവായിൽ കെട്ടിച്ചുകൊണ്ടിരിക്കുന്ന കയ്യിൽ ഈ അമ്മ കൊടുത്തിരിക്കുക. അവനാണ് ഏറ്റവും ഇളയവനാണ് അമ്മയുടെ പേരിലുള്ള വീതം കൊണ്ട് എഴുതി മേടിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ചെറുപ്പക്കാര് അപ്പന്റെ അമ്മയുടെയും പേരിലുള്ള വീതം മേടിച്ചിട്ട് അപ്പനും അമ്മയ്ക്കും കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ ഞാൻ ശപിക്കുന്നില്ല. ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് സമീപത്ത് ഒരമ്മയെ മൂന്നാം പിള്ളേര് മാറി മാറി നോക്കി. അവസാനം മടുത്തിട്ട് പാറയിൽ ചെത്തിപ്പുഴ പള്ളിയിൽ കെട്ടിച്ചു വിട്ടിരിക്കുന്ന മകൾക്ക് കൊടുത്തു. ഞാനന്ന് അവിടെ അസിസ്റ്റന്റ് വികാരിയാ. എന്നിട്ട് ഈ മകളുടെ കൈ കൊടുത്തപ്പോ ഈ മകൾ ഒരു കാർ ആക്സിഡന്റിൽ പെട്ടു. ഈ അമ്മയെ നോക്കാൻ പറ്റുന്നില്ല. എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഈ അമ്മ ഇനി എന്നാ നോക്കും? ഞാൻ പറഞ്ഞു, നിന്റെ ആങ്ങളമാർ അവിടെ ഇല്ല, അങ്ങോട്ട് ഏൽപ്പിക്ക്. അവരേക്കുകയില്ല. അവസാനം മേഴ്സി ഹോമിലെ സിസ്റ്റർ ജിസ്ലറ്റിനെ വിളിച്ചിട്ട് ആ തള്ളയെ നോ ഈ തള്ളെന്ന് പറയാൻ പാടില്ല, ഈ അമ്മയെ നോക്കിയത് ജിസ്ലറ്റും ആ മേഴ്സി ഹോമുകാരുവാ. എന്നിട്ട് അവസാനം അവര് മരിച്ചപ്പം ചരമപ്രസംഗം പറയാനായിട്ട് ഞാൻ പോയി. ഞാൻ പോയി പ്രസംഗം കഴിഞ്ഞ് പള്ളിമടയിലേക്ക് വരുമ്പോൾ ഈ മരിച്ച അമ്മയുടെ മൂത്ത മകൻ എൻ്റെ അരികെ വന്നിട്ട് ചോദിക്കുക, അച്ഛാ അമ്മയുടെ കഴു കാതിൽ രണ്ട് കുണുക്കുണ്ടായിരുന്നല്ലോ, അതെന്ത് എന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചതാ. എടി, ഞാൻ പുല്ലങ്കടിക്കാരനാ, കൊണ്ടാക്കക്കാർക്കറിയാവുന്ന തെറികളൊക്കെ എനിക്കും അറിയാം. ഞാൻ അവന്റെ ചെവിയിലോട്ട് എനിക്കറിയാവുന്ന മൂന്നാലഞ്ചെണ്ണം ലുത്തിനിയ പോലെ അങ്ങോട്ട് പറഞ്ഞു. ഇപ്പോഴും അവൻ എന്നെ കണ്ടാൽ, കുണുക്ക് കണ്ടാൽ അവൻ എന്നെ ഓർക്കും. കണ്ടില്ലടി അവന്റെ അമ്മയുടെ കുണുക്കിന് വന്നത്? പത്രത്തിൽ വായിച്ചു, ഒരമ്മയെ ഉറുമ്പരിച്ച് മരിച്ചെന്ന്. ഒരമ്മയെ ഉറുമ്പരിച്ച് മരിച്ചു. ഉറുമ്പിന് പോലും അറിയാവടി അമ്മയ്ക്ക് മധുരമുണ്ടെന്ന്. പിന്നെന്തുകൊണ്ട് മക്കൾക്കറിയില്ല? എന്തുകൊണ്ടാ? പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ മക്കളെ, നമ്മളെ ആ ആ പത്ത് മാസം വയറ്റിൽ കൊണ്ടു, പിന്നെ നമ്മളെ ഒക്കടെ കൊണ്ടു, പിന്നെ നമ്മളെ തോളത്തെടുത്തു, കൂടെ നെഞ്ചത്ത് കിടത്തി, കൂടെ കിടത്തി. ഇപ്പം തനിച്ച് കിടക്കാനായിട്ട് ബെഡായപ്പോഴത്തേക്കിന് നിന്റെയും എന്റെയും അമ്മ അപ്പുറത്തെ മുറിയിൽ കരഞ്ഞു കിടക്കുന്നെങ്കില് ഞാൻ ശപിക്കുന്നില്ല. മാതാപിതാക്കന്മാരെ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. യൗസേപ്പ് പിതാവ് നീതിമാനാണെന്ന് പറഞ്ഞാൽ നീതിമാനാണ്. നീതിമാനാകുന്നത് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമ്പോഴാ. മാതാപിതാക്കന്മാരെ നോക്കുമ്പോഴത്തേക്കിന് ഒരു കാര്യം മക്കളോടും കൂടെ പറഞ്ഞു, സോറി, ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, റാസ കുർബാനയാണേ, കുർബാനയുടെ ശ്രദ്ധ, കുർബാനയിൽ എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്. വല്ലോരെയും കണ്ടെടി I love you പറയാൻ എന്തുമാത്രം ആളുകളുണ്ടെന്നറിയാവോ? നിങ്ങൾ പ്രേമിച്ചോ? പ്രേമി കാരണം ഒരു പ്രായമാകുമ്പോ ഇപ്പൊ അതൊക്കെ നാട്ടു നടപ്പാ. നിന്നോടല്ല കേട്ടോ, നിങ്ങളോടല്ല. പ്രേമിച്ചു. പ്രേമം കഴിഞ്ഞ അവസാനം ഒരത്തന്റെ കൂടെ പോകുമ്പോ അമ്മയെ അപ്പനെയും തെറി വിളിക്കരുത്. കോഴിക്കോട് ഒരു പെങ്കൊച്ച് ഒരു ഡിവൈഎഫ്ഐക്കാരൻ മുസ്ലിം ചെറുപ്പക്കാരനെ സ്നേഹിച്ച് അവളെ സൗദി അറേബ്യയിൽ അപ്പനും അമ്മയും ലോൺ എടുത്ത് നേഴ്സിംഗ് പഠിപ്പിച്ച നേഴ്സിംഗ് പഠനം കഴിഞ്ഞപ്പോൾ അവളൊരു മുസ്ലിം ചെറുപ്പക്കാരന്റെ കൂടെ കോഴിക്കോട് പോയി. ഡിവൈഎഫ്ഐക്കാരനാ. അവന്റെ കൂടെ പോയി കഴിഞ്ഞ് അവസാനം അപ്പനും അമ്മയും ഒന്ന് കാണാൻ ചെന്നപ്പോൾ അവൾ അപ്പനോട് പറഞ്ഞതാ പോടാ പുല്ലെന്ന്, അമ്മയോട് പറഞ്ഞതാ പോടി പുല്ലെന്ന്. അപ്പനോടും അമ്മയോടും പോടി പുല്ലെന്നും പോടാ പുല്ലെന്നും പറയത്തക്ക രീതിയിലുള്ള പ്രേമത്തിൽ പോകരുത്. അങ്ങനെയൊക്കെ പോയാൽ സിറിയയിൽ പോയി ബോംബായിട്ട് പൊട്ടണ്ട വരും. ഞാൻ അവസാനിപ്പിക്കുകയാ. യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, യൗസേപ്പ് പിതാവ് നീതി. ഒരു പള്ളിയിൽ മാതാവിനെ കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ മുറ്റത്ത് വന്ന് അച്ഛനോട് പറയുക, ഔസ് മാതാവിനെ കുറിച്ചൊന്നും അച്ഛൻ വലിയ ഗുണവതിയാരെ ഒന്നും പറയണ്ട, മാതാവ് വിശുദ്ധയാണെന്നുള്ള കാര്യമല്ലേ. ഔസേപ്പ് പിതാവിനെ പോലെ നല്ലൊരു ഭർത്താവ് കിട്ടിയാൽ ഏത് സ്ത്രീയും വിശുദ്ധയാവും. യൗസേപ്പ് പിതാവ് വിശുദ്ധനായിരുന്നു, നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ പുണ്യവാന്റെ തിരുനാൾ ഇവിടെ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ പുണ്യവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, കൃപയുണ്ടാവട്ടെ. നേർച്ചയിൽ പങ്കെടുത്ത് ഉദര രോഗങ്ങളൊക്കെ മാറ്റി ശാരീരികമായ ആരോഗ്യം പ്രാപിക്കട്ടെ. വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ്, മധ്യസ്ഥം അനുഗ്രഹം തരുന്നവനാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ എവർക്കും ഒരു കളഭപ്രസാദം പോലെ നേർന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹയുടെയും നാമത്തിൽ ആമേൻ.